നമസ്കാരം. തമിഴ്നാടിനെ ദുരന്തത്തിലാക്കിയ കള്ളക്കുറിച്ചിയിലെ വ്യാജ വിഷമദ്യ ദുരന്തത്തിൽ സ്റ്റാലിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാവുകയാണ് തമിഴ്നാട്ടിൽ. വേണ്ട രീതിയിൽ സംഭവം കൈകാര്യം ചെയ്യാൻ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള സർക്കാരിന്റെ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ അനാസ്ഥയാണ് ഇത്രയും വലിയ ദുരന്തത്തിന് കാരണമായതെന്ന് ഇപ്പോൾ തമിഴ് ജനത ഒന്നടങ്കം സ്റ്റാലിനെതിരെ വലിയ രീതിയിൽ പ്രക്ഷോഭം ഉയർത്തുകയാണ്. കേന്ദ്രമന്ത്രി അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. അമിത്ഷാ തമിഴ്നാട് സന്ദർശിക്കുമെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ ഏതാണ്ട് സ്ഥിതിഗതികൾ കലങ്ങി മറിഞ്ഞ അവസ്ഥയാണുള്ളത്. ഇത് വിലയിരുത്താനായിരിക്കും കേന്ദ്രമന്ത്രിമാർ അമിത്ഷാ അടക്കമുള്ളവർ തമിഴ്നാട്ടിലേക്ക് എത്തുക എന്ന വിവരം കൂടി പുറത്തു വരുന്നു. ദുരന്തത്തിൽ 52 പേരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത്. തമിഴ്നാട് നിയമസഭയിലും വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായി. അണ്ണാ DMKയുടെ അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്. ഇവരെ സഭയിൽ നിന്നും പുറത്താക്കി. അതിനിടെ മദ്യദുരന്ത കേസിലെ മുഖ്യപ്രതിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാജമദ്യം നിർമ്മിച്ച ചിന്നദുരയെ കടലൂരിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. വ്യാജ മദ്യവുമായി ബന്ധപ്പെട്ട 70ഓളം കേസുകളിലെ പ്രതിയാണ് ഇയാൾ. 90-ലധികം പേർ ചികിത്സയിൽ കഴിയുന്നുണ്ട് സംഭവത്തിൽ. അതുകൊണ്ട് തന്നെ മരണനിരക്ക് ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി എത്തിക്കഴിഞ്ഞു. ഇതോടെയാണ് സംഭവത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെടുന്നത്. ചികിത്സയിൽ കഴിയുന്ന പലരുടെയും നില അതീവ ഗുരുതരമാണ്. ഒട്ടേറെ പേർക്ക് കാഴ്ചകൾ നഷ്ടപ്പെട്ടു. 5 രൂപയ്ക്ക് ചെറിയ പ്ലാസ്റ്റിക് പാക്കറ്റുകളിലാണ് മദ്യം വിറ്റിരുന്നതെന്നാണ് റിപ്പോർട്ട്. ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാനും തുടർ നടപടികൾക്ക് ശുപാർശ ചെയ്യാനുമായി റിട്ടയർഡ് ജഡ്ജിയെ ഏകാംഗ കമ്മീഷനായി തമിഴ്നാട് സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. സർക്കാർ വിതരണം ചെയ്യുന്ന മദ്യത്തിന് വില കൂടുതലാണ്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ വ്യാജമദ്യം ഇപ്പോൾ നിറഞ്ഞതെന്നാണ് ഉയരുന്ന ആരോപണം. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ചിന്നദുരൈക്ക് പിന്നിൽ വലിയ രീതിയിൽ വ്യാജമദ്യ മാഫിയ ഉണ്ടെന്നാണ് ആരോപണം. കടലൂരിൽ നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം ചിന്നദുരയെ അറസ്റ്റ് ചെയ്തത്. വിഷമദ്യം നിർമ്മിച്ചത് ഇയാളാണെന്ന് CBCID കണ്ടെത്തി. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബം കഴിഞ്ഞ ദിവസം തന്നെ ഇയാൾക്കെതിരെ അറസ്റ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഗോവിന്ദരാജ, ദാമോദരൻ, വിജയ എന്നിവർ നേരത്തെ പിടിയിലായിരുന്നു. വിഷമദ്യ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളുള്ള ഒരാൾ എങ്ങനെയാണ് ജയിലിന് പുറത്തിറങ്ങി ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ തുടരുന്നു എന്നത് ചൂണ്ടിക്കാട്ടി സർക്കാരിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷങ്ങൾ ഉയർത്തുന്നത്. മെഥനോൾ കലർത്തിയ മദ്യമാണ് കള്ളക്കുറിച്ചിയിൽ ഒട്ടേറെ പേരുടെ ജീവനെടുത്തത്. വ്യാജ വാറ്റ് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നതിനേക്കാൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് മെഥനോൾ കലർത്തിയ മദ്യം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ലഹരി പാനീയങ്ങളിൽ എഥനോൾ ഉപയോഗിക്കാൻ മാത്രമാണ് അനുമതിയുള്ളത്. ഉയർന്ന അളവിൽ മെഥനോൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ആദ്യം ബാധിക്കുന്നത് ദഹനത്തിനെയാണ്. പിന്നീട് വയറുവേദന, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നു. നാഡീ പ്രവർത്തനങ്ങൾ തകരാറിലാവുന്നു, നുരയോടുകൂടി ഛർദ്ദിക്കുന്നു, ഇതൊക്കെ ഉണ്ടാകുന്നു. ഇതിന് പിന്നാലെ ശ്വാസതടസ്സം ഉണ്ടാവുകയും മസ്തിഷ്കത്തെ പോലും ഇത് ബാധിക്കുന്നു. തുടർന്ന് തലച്ചോറിലെ കോശങ്ങളെ ബാധിക്കുന്നതോടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു, ബോധക്ഷയമുണ്ടാകുന്നു, മരണം സംഭവിക്കുന്നു. ഇതെല്ലാം ഏതാനും മിനിറ്റുകൾക്കുള്ളിലാണ് സംഭവിക്കുകയെന്നും ഡോക്ടർമാർ തന്നെ വ്യക്തമാക്കുന്നു. കള്ളക്കുറിച്ചിയിലെ വ്യാജമദ്യ ദുരന്തത്തിൽ സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്.
സംഭവത്തിൽ രാജ്ഭവനം നടപടി ആരംഭിച്ചു. ചീഫ് സെക്രട്ടറിയോട് ഗവർണർ റിപ്പോർട്ട് തേടി. വ്യാജ മദ്യ ദുരന്തത്തിന് പിന്നാലെ ജില്ലാ കളക്ടർ ശ്രാവൺ കുമാറിനെ സ്ഥലം മാറ്റി. ജില്ലാ പോലീസ് മേധാവിക്കെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. SP Sameet Singh മീനയെ സസ്പെൻഡ് ചെയ്തു. പോലീസ് ലഹരിവിരുദ്ധ വിഭാഗത്തിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് അടക്കം മുഴുവൻ ഉദ്യോഗസ്ഥരെയും ഇപ്പോൾ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും തമിഴ്നാട്ടിലുണ്ടാകുന്നത് വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമിത്ഷാ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ തമിഴ്നാട്ടിലെത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം.